നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ചയോടുകൂടി വരുന്ന മൈത്രേയ മുഹൂർത്ത നേരം. മൈത്രേയ മുഹൂർത്ത നേരം എന്ന് പറയുന്നത് നമ്മുടെ കടങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടി നമുക്ക് ഈ പ്രപഞ്ചം തന്നനുഗ്രഹിച്ചിരിക്കുന്ന ഒരു ശുഭമുഹൂർത്തമാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. നമ്മൾ ആരോടെങ്കിലും പണം കടമായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കുവാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുകയാണെങ്കിൽ, അതും അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ EMI അല്ലെങ്കിൽ വീടിന്റെ EMI ലോണുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ബാങ്ക് ലോൺസ് പോയിക്കൊണ്ടിരിക്കുകയാണ്, പേഴ്സണൽ ലോണുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുമല്ലെങ്കിൽ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്നവർ, മാത്രമല്ല നമ്മൾ ഒരുപാട് കടം പ്രശ്നങ്ങളിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കെല്ലാം എല്ലാ മാസങ്ങളിലും വരുന്ന ഈ മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത് ഒരു അത്ഭുത വരദാനമാണ്. ഇതിന്റെ വിശദീകരണങ്ങളെല്ലാം നേരത്തെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇവിടെ പറയുന്നില്ല. പക്ഷേ ഈ മൈത്രേയ മുഹൂർത്തം ഒരു മാസത്തിൽ ചില സന്ദർഭങ്ങളിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ വരും. വളരെ അപൂർവമായിട്ട് 3 തവണയും വരുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്ത ദിവസമാണ്. അതായത് സമയം എന്ന് പറയുന്നത് രാത്രി 9:36 മുതൽക്ക് 11:31 വരെയുള്ള സമയമാണ് ഇന്ന് മൈത്രേയ മുഹൂർത്ത സമയമായിട്ട് വരുന്നത്. ഈ സമയത്ത് നമ്മൾ പണം ആരോടെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് കൊണ്ടുപോയിട്ട് ഡയറക്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കില്ല എന്ന കാരണത്താൽ ഒരു ബ്രൗൺ കവർ എടുക്കുക. ആ കവറിന് മുകളിൽ നിങ്ങൾ ആർക്കാണോ ആ പണം, അല്ലെങ്കിൽ പണം മുഴുവനായിട്ട് വേണ്ട, അതിൽ നിന്ന് ഒരു ചെറിയ തുക 1 രൂപയോ അല്ലെങ്കിൽ 10 രൂപയോ നിങ്ങൾ അവർക്ക് ഇപ്പോൾ പലിശയായിട്ടോ അല്ലെങ്കിൽ തിരികെ കൊടുക്കുവാനായിട്ടോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേര് ആ ബ്രൗൺ കവറിന് മുകളിൽ എഴുതുക. നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതുക. പിന്നീട് ഒരു ബിരിയാണി ഇല അല്ലെങ്കിൽ വഴന ഇല അത് എടുത്ത് അതിൽ നമ്മൾ ആർക്കാണോ പണം കടമായിട്ട് കൊടുക്കുവാനുള്ളത് അവർക്ക് ഇത്ര രൂപ കടമുണ്ട് എന്ന് നമ്മൾ എഴുതി വയ്ക്കുക. അതായത് ഒരു 10,000 രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ 10,000 കടം വീടണം എന്ന് എഴുതാം. ഇങ്ങനെ എഴുതിയതിനു ശേഷം ആ ഇലയോടൊപ്പം ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും ആ ഇലയും മാത്രമല്ല നമ്മൾ ഒരു 100 രൂപയോ അല്ലെങ്കിൽ 500 രൂപയോ അവർക്ക് തിരികെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ തുകയും ആ കവറിനകത്തേക്ക് ഇട്ട് നമ്മൾ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ എത്ര പേരുടെ കയ്യിൽ നിന്നും പണം കടമായി വാങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു കവർ ഉപയോഗിക്കാതെ ഓരോ കടങ്ങൾക്കും ഓരോ കവർ ഉപയോഗിക്കുക. ഓരോ ബിരിയാണി ഇലയും ഒരു ചെറിയ തുക മാറ്റി വെക്കാനും അതുപോലെ തന്നെ ഒരു ചെറിയ പച്ചക്കർപ്പൂരവും നമ്മൾ മാറ്റി വെക്കുക.
ഇങ്ങനെ എല്ലാ മാസങ്ങളിലും വരുന്ന മൈത്രേയ മുഹൂർത്ത സമയത്ത് ഈ ഇലയിൽ നമ്മൾ 10,000 രൂപ കടം വീടണം അല്ലെങ്കിൽ 1,00,000 രൂപ കടം വീടണം എന്നെഴുതി ഒരു ചെറിയ തുകയും എടുത്തു വയ്ക്കാവുന്നതാണ്. ഈ ഇല നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത്, അതായത് രണ്ട് വശങ്ങളും ഇലയുടെ എഴുതി കഴിയുമ്പോൾ ആ ഇല നമുക്ക് കത്തിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ മാസത്തിൽ വരുന്ന മൈത്രേയ മുഹൂർത്ത സമയത്തും ഒരു ചെറിയ തുക മാറ്റി വയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പണം കടമായി വാങ്ങിയവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ പണം തിരികെ അടച്ചു തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അഥവാ നമ്മൾ സ്വർണ്ണപ്പണയങ്ങളാണ് വെച്ചിരിക്കുന്നത് എങ്കിൽ നമ്മൾ ഏത് ബാങ്കിലാണോ ആ പണയം വെച്ചിരിക്കുന്നത് ആ ബാങ്കിൻ്റെ പേര് നമ്മുടെ ആ ബ്രൗൺ ഷീറ്റിൻ്റെ മുകളിൽ എഴുതി ആ ഇലയിൽ നിങ്ങൾ എത്ര രൂപയ്ക്കാണ് സ്വർണം പണയം വെച്ചിരിക്കുന്നത് ആ തുക എഴുതി അത് എത്രയും പെട്ടെന്ന് വീടണമെന്ന് നമ്മൾ എഴുതി വെക്കാവുന്നതാണ്. പിന്നീട് ഓരോ തുക നമുക്ക് മാറ്റി വെക്കാം. പിന്നീട് നമ്മൾ എപ്പോഴാണോ ബാങ്കിൽ കൊണ്ടുപോയി ആ പണം പലിശ കെട്ടുവാൻ ആഗ്രഹിക്കുന്നത് ആ സമയത്ത് ഇതിൽ നിന്നും ആ തുക എടുത്തു കൊണ്ടുപോയിട്ട് നമുക്ക് ആ പലിശ കെട്ടി തീർക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ വളരെ സൂക്ഷ്മമായ ഒരു താന്ത്രിക പരിഹാര മാർഗമാണ്. അങ്ങനെ ആകുമ്പോൾ ഇന്ന് രാത്രി നിങ്ങൾക്ക് 9:56 മുതൽ 11:31 വരെയുള്ള സമയം നമുക്ക് ഇതിനായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിന് നിങ്ങൾക്ക് കുളിക്കണമെന്നോ അല്ലെ നമുക്ക് പൂജകൾ ചെയ്യണമെന്നോ പീരിയഡ്സ് ആണ് എന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു സമാധാനത്തോടു കൂടിയുള്ള സ്ഥലത്തിരുന്ന് കൊണ്ട് നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇതാണ് മൈത്രേയ മുഹൂർത്തത്തിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡെമോ വീഡിയോ ഞാൻ ഉടൻ തന്നെ ഇടാം. നിങ്ങൾക്ക് അടുത്ത മാസം മുതൽക്ക് അത് തുടർച്ചയായിട്ട് ചെയ്തു നോക്കാവുന്നതാണ്. ഇനി ഈ സമയത്ത് ഇതുപോലുള്ള താന്ത്രികം ചെയ്യാൻ സാധിക്കാത്തവർ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മെത്തേഡും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മളെപ്പോഴും പറയും പല വിധത്തിലുള്ള സ്വിച്ച് വേർഡുകൾക്കും ഏഞ്ചൽ നമ്പറുകൾക്കും അതുപോലെ തന്നെ പണവശ്യ നമ്പറുകൾക്കെല്ലാം തന്നെ നമ്മുടെ പണക്കഷ്ടങ്ങളെ ഇല്ലാതാക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കഴിവ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡും അതുപോലെ തന്നെ ഒരു മണി മിറാക്കിൾ നമ്പറുമാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സമയത്തിനുള്ളിൽ, അതായത് 11:31 നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഇന്ന് ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് ഒരു വരയിടാത്ത പേപ്പറും പച്ച നിറത്തിലുള്ള മഷിയുള്ള ഒരു പേനയും എടുക്കാം. ഇനി അഥവാ പച്ച നിറം കിട്ടിയില്ല എങ്കിൽ മാത്രം നമുക്ക് നീല നിറമഷിയുള്ള പേനയെടുക്കാം. പിന്നീട് ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുത്ത് നമ്മൾ നമ്മുടെ പണക്കഷ്ടങ്ങളെല്ലാം തീർന്നു കിട്ടുവാൻ വേണ്ടി നമ്മൾ ഈ ഒരു ക്യാഷ് സഡൻ ഫ്ലോ എന്ന് എഴുതാവുന്നതാണ്. എഴുതുമ്പോൾ നിങ്ങൾ 7 പ്രാവശ്യം cash sudden flow, cash sudden flow, cash sudden flow എന്നിങ്ങനെ 7 തവണ പറഞ്ഞ് എഴുതാം. എഴുതി കഴിഞ്ഞതിനു ശേഷം 3 1 8 6 1 2 51871409 എന്ന ഈ ഒരു നമ്പറുകളും കൂടി എഴുതാവുന്നതാണ്. പണത്തെ ആകർഷിച്ചു കൊണ്ട് നമ്മളിലേക്ക് എത്തിക്കുവാൻ കഴിവുള്ള അത്ഭുത നമ്പറാണ് ഇത്. അതിനോടൊപ്പം നമ്മൾ പണത്തെ സ്വീകരിക്കുവാൻ തയ്യാറാണ് എന്ന് ഈ പ്രപഞ്ചത്തിന് മുന്നിൽ പറയുവാനായിട്ട് welcome lucky മണി എന്നും എഴുതി നമുക്കൊരു ചെറിയ പേപ്പറിലാക്കി വീണ്ടും ഒരു 5ഓ 10ഓ മിനിറ്റോ നമുക്ക് ആവശ്യമായ തുകകൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് പോലെ സങ്കല്പിച്ച് ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ thank you എന്ന് പറയാവുന്നതാണ്. Thank you universe, thank you universe, thank you universe എന്ന് തുടർച്ചയായി പറയാവുന്നതാണ്. പക്ഷേ ഇത് എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ നമുക്ക് ആവശ്യമായ തുക കരുതിക്കൊണ്ട് വേണം എഴുതുവാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഈ ഒരു മെത്തേഡ് നിങ്ങൾ പ്രയോഗിച്ച് നോക്കാവൂ. ഇങ്ങനെ നിങ്ങൾ പറയുകയും അതിനുശേഷം ഈ പ്രപഞ്ചത്തിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം ഈ പേപ്പർ മടക്കി നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ പേഴ്സുകളിലോ അതും അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥാപനങ്ങളിൽ നമ്മൾ മാത്രം കാണുന്ന സ്ഥലങ്ങളിലോ ഇനി അഥവാ നമ്മൾ ഒരു തൊഴിലാണ് ചെയ്യുന്നതെങ്കിൽ ക്യാഷ് ബോക്സിലോ സൂക്ഷിക്കാം. ഇത് നമ്മളിലേക്ക് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാൻ പ്രധാനപ്പെട്ട കഴിവുള്ള ഒരു ലക്കി നമ്പരും അതുപോലെ തന്നെ ലക്കി വേർഡും കൂടിയാണ്. നിങ്ങൾ ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായിട്ടും ഇന്ന് ഈ മൈത്രേയ മുഹൂർത്ത സമയത്ത് നിങ്ങൾ എഴുതുന്ന ഈ ലക്കി നമ്പറിനും ലക്കി വാക്കിനും വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. ശ്രമിച്ചു നോക്കിയാൽ നമ്മുടെ വിശ്വാസത്തോടൊപ്പം നമ്മൾ ഒരു ശ്രമം കൂടി നടത്തി നോക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കാര്യം നമ്മൾ എത്ര രൂപയാണോ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുന്നത് ആ രൂപ ഉടൻ തന്നെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് പല വിധത്തിൽ നിന്നുള്ള പണം നമ്മളെ വന്നു ചേരും. അതായത് ന്യായമായ പണം. ഇപ്പോൾ നമ്മൾ ഇത് എഴുതി വെറുതെ വീട്ടിലിരുന്നാൽ പണം നമ്മളെ വന്നു ചേരുമോ എന്ന് ചോദിച്ചാൽ അത് അല്ല. അതിൻ്റെ ശരിയായ രീതി എന്ന് പറയുന്നത് നമ്മുടെ കഷ്ടപ്പാടുകൾക്കനുസരിച്ചുള്ള ഒരു വേതനം നമുക്ക് കിട്ടാതെ നമ്മൾ വളരെയധികം സങ്കടപ്പെടുകയായിരിക്കും. ഉദാഹരണത്തിന് നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലിക്ക് അനുയോജ്യമായ ശമ്പളമല്ല ഇത് എന്ന് നമുക്കറിയും. പക്ഷെ നമുക്കത് ചോദിക്കുവാൻ മനസ്സ് വരുന്നില്ല. കാരണം ഇത്രയും നമ്മൾ ഒരുപാട് നാളായിട്ട് അവരുമായിട്ട് നല്ലൊരു പഴക്കത്തിലുണ്ട്, നല്ല പരിചയത്തിലുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അവരോട് ഈ പണം ചോദിക്കുക എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. പലർക്കും ആ ഒരു സ്വഭാവമുണ്ടാകും. ഇനി അഥവാ കൊടുത്ത പണം തിരികെ ചോദിക്കുവാൻ പോലും അവർ മടിക്കുന്ന ഒരു കൂട്ടത്തിൽപ്പെടുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അവർക്ക് ആവശ്യമായ തുക അവരുടേതായ ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ പ്രപഞ്ചം എത്തിച്ചു തരുവാനായിട്ടാണ് ഞാൻ ഇവിടെ ഈ നമ്പർ എഴുതുവാനും അതുപോലെ തന്നെ നമ്മളുടെ ബാഗുകളിൽ സൂക്ഷിക്കുവാനുമായിട്ട് പറയുന്നത്. ഇനി ഈ പേപ്പർ എപ്പോൾ മാറ്റണമെന്നാൽ ഈ പേപ്പർ ഒരു 3 മാസം വരെയും നമ്മുടെ ബാഗുകളിൽ ഇരുന്നോട്ടെ. 3 മാസത്തിനു ശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ബാഗ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് കാണുകയാണെങ്കിൽ അത് ഒന്ന് കീറിക്കളയാവുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ അത്ഭുത മാറ്റങ്ങൾ കൊണ്ടുതരുന്ന അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ പണം കൊണ്ടുതരുന്ന ഒരു അത്ഭുത മെത്തേഡാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് രാത്രി 11:31 നിങ്ങളിതൊന്ന് ശ്രമിച്ചു നോക്കൂ. ഇതിന്റെ ഫലം നമ്മളെ തേടിയെത്തും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, താന്ത്രികങ്ങൾ, അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.